എത്ര കാലം ഭയത്തിന്റെ നിഴലിൽ ഇന്ത്യക്കാർ ജീവിക്കും? ഇതാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലെ ചോദ്യം. അതായത് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കുകയാണ്. ഒന്നാം ഘട്ടം പോലെ തന്നെ പോളിംഗ് ബൂത്തിൽ നീണ്ട നിര തന്നെയാണ്. 20 വർഷമായി നടക്കുന്ന കിരാത ഭരണത്തിൽ നിന്നുമുള്ള മോചനം, അതാണ് ബീഹാറിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഒന്നാം ഘട്ടത്തിൽ കണ്ടതും രണ്ടാം ഘട്ടത്തിൽ കാണുന്നതും. 20 ജില്ലകളിലെ 122 മണ്ഡലങ്ങളിലാണ് ഈ ഘട്ടം പോളിംഗ് നടക്കുന്നത്. 3.7 കോടി വോട്ടർമാർ വിധിയെഴുതും. 45,339 പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 1302 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. രാവിലെ 7 മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചത് മുതൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണുള്ളത്. വൈകിട്ട് 5 മണി വരെയാണ് പോളിംഗ്. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പോളിംഗ് ബൂത്തുകളുടെ സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിലേതുപോലെ രണ്ടാം ഘട്ടത്തിലും മികച്ച പോളിംഗ് നടക്കുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ വിലയിരുത്തൽ. ഇന്ത്യ മുന്നണിക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വളരെ മന്ദഗതിയിലുണ്ടായിരുന്ന പോളിംഗിൽ BJP സഖ്യം വിജയം നേടിയപ്പോൾ ഇത്തവണ ആ നശിച്ച ഭരണം സംസ്ഥാനത്ത് നിന്ന് ഇല്ലാതാക്കണമെന്നാഗ്രഹിക്കുന്നവരുടെ തള്ളിക്കയറ്റമാണ് പോളിംഗ് ബൂത്തിൽ കണ്ടതെന്നും BJP ഭരണം വീഴുമെന്നും അഭിപ്രായം വന്നതോടുകൂടി പല കളികളും 2 ദിവസമായി ബീഹാറിൽ നടക്കുകയായിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ടാണ് അതിന്റെ നീക്കങ്ങളെല്ലാം നടത്തിയത്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയാണ് അമിത്ഷാ രണ്ടാം ഘട്ടത്തെ അട്ടിമറിക്കാൻ നോക്കുന്നതെന്ന് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി തേജസ്വി യാദവ് തെളിവ് സഹിതം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് നമ്മൾ കണ്ടു. അതിന്റെ ജാഗ്രതയിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനിടയിലാണ് പെട്ടെന്ന് ദില്ലി സ്ഫോടനം ഉണ്ടാകുന്നത്. അതോടുകൂടി വോട്ടർമാരുടെ മനസ്സ് മറ്റൊരു വിഷയത്തിലേക്ക് മാറി എന്ന് പലരും ബീഹാറിനെ കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആ വിഷയത്തെ വളരെ തന്മയത്വത്തോടെ തന്നെയാണ് തേജസ്വി യാദവും ഇന്ത്യ മുന്നണിയും കൈകാര്യം ചെയ്തത്. അതായത് ദില്ലി സ്ഫോടനം ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണെന്നും രാജ്യതലസ്ഥാനത്ത് ഇത്തരമൊരു സ്ഫോടനമുണ്ടായത് ആശങ്കപ്പെടുത്തുന്നതും ദുഃഖകരവുമാണെന്ന് പറഞ്ഞ തേജസ്വി വോട്ടർമാർക്ക് അറിയാവുന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിൽ വീഡിയോ സന്ദേശത്തോടൊപ്പം പ്രതികരിക്കുകയാണ് ചെയ്തത്. തേജസ്വി പറഞ്ഞു, എത്ര കാലം ഭയത്തിന്റെ നിഴലിൽ ഇന്ത്യക്കാർ ജീവിക്കും എന്ന ചോദ്യമാണ് തേജസ്വി ഉന്നയിച്ചത്. രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ അത് പുൽവാമയായാലും പഹൽഗാമായാലും നാം സർക്കാരിനൊപ്പം ഉറച്ചു നിന്നു. രാജ്യത്തിന്റെ സുരക്ഷയെക്കാളും പരമാധികാരത്തെക്കാളും പ്രാധാന്യമുള്ള മറ്റൊന്നുമില്ല. എന്നിട്ടും വീണ്ടും തീവ്രവാദം ഇന്ത്യയിൽ അവസാനിക്കുന്നില്ല. വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ഇതിന് പിന്നിലുള്ളവർക്കെതിരെ തക്കതായ ശിക്ഷ നൽകണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് എന്ന് തേജസ്വി പറഞ്ഞപ്പോൾ തീവ്രവാദികളെ പിടിച്ചുകെട്ടുന്നതിൽ നിരന്തരം പരാജയപ്പെടുന്ന മോഡി സർക്കാരിനെ കുറിച്ചാണ് ഇന്ന് ബീഹാർ ചർച്ച ചെയ്തത്. തേജസ്വി യാദവും ഇന്ത്യ മുന്നണിയും സ്കോർ ചെയ്ത ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞു. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന എന്തിനേയും ചേർന്ന് നിന്ന് തോൽപ്പിച്ചിട്ടുള്ള കോൺഗ്രസിനും ലാലുവിന്റെ മകനും ബീഹാർ രാഷ്ട്രീയം 100-ൽ 100 മാർക്ക് നൽകിയ ദിവസം കൂടിയാണ് ഇന്ന്. എത്ര കാലം ഭയത്തിന്റെ നിഴലിൽ ഇന്ത്യക്കാർ ജീവിക്കുമെന്ന ചോദ്യമാണ് തിരഞ്ഞെടുപ്പിനിടയിൽ ബീഹാറിൽ അലയടിക്കുന്നത്.